ഈ ചേട്ടന് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവർക്കും പുള്ളി ദ്രോഹം അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. ഇവൻ ഇപ്പോൾ ഇവിടെ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി പുള്ളിയെ കാരണം.
നമുക്കെന്ന് വെച്ചാൽ ഇവിടെ അടുത്തൊരു പമ്പില്ല, കൂടുതലൊരു പമ്പേ ഇല്ല. അപ്പം നമുക്ക് ഏറ്റവും എളുപ്പമാണ് ഒന്ന് ഒരു 5 കിലോമീറ്റർ പോകണം പിന്നെ പമ്പിന്.
നമ്മൾ കണ്ടിട്ടുണ്ട് പ്രവാസികളുടെ രോദനം. നമ്മൾ കുറേ രോദനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലൊരു പ്രവാസിയുടെ രോദനമാണ് ഇതും.
മൊത്തം ആൾക്കാരും 99.9 ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഈ പെട്രോൾ പമ്പ് ഇവിടെ വരണം.
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ഇവിടുത്തെ രാഷ്ട്രീയക്കാരൂടെ ബന്ധപ്പെട്ട് ഈ പ്രശ്നം പറഞ്ഞു തീർത്ത് എത്ര എളുപ്പം ഇത് തുടർന്ന് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാകണം.
അയൽവാസിയുടെ നിരന്തരമായ പരാതിയെയും ശല്യത്തെയും തുടർന്ന് പെട്രോൾ പമ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടി വന്നതോടെ ഈ പ്രവാസിയായ സംരംഭകന് പിന്തുണയുമായി തദ്ദേശവാസികൾ എത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട കൂടലിൽ പ്രവർത്തനം ആരംഭിച്ച പെട്രോൾ പമ്പാണ് ഇപ്പോൾ അയൽവാസിയുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് ഇപ്പോൾ അടച്ചുപൂട്ടേക്കുന്നത്. അതിൻ്റെ മുൻപിൽ ഈ നാട് നന്നാകണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരൻ നന്നാകണമെന്ന് ഒരു ബോർഡും വെച്ചിരുന്നു. പത്തനംതിട്ട കൂടൽ സ്വദേശിയായ ബിജു ജോണിൻ്റെതാണ് സംരംഭം. ഇപ്പോൾ ബിജു ജോണിൻ്റെ അയൽവാസികളൊക്കെ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നല്ലോ, നമുക്കറിയാവുന്നല്ലേ?
അതെ അതെ, ഞാൻ ഈ നാട്ടുകാരനാണ് ചേട്ടാ. എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ട്. നമ്മൾ അയൽവാസിയാണ്. ഈ ചേട്ടന് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവർക്കും പുള്ളി ദ്രോഹം അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് കാണുന്ന ഈ ബിൽഡിങ്ങുകൾക്കെല്ലാം പുള്ളി ഫൈനും ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മീൻ കടക്കാരനാണെങ്കിൽ പോലും ആ ഓരോരുത്തർക്കും, ആ തട്ടുകടക്കാരൻ എല്ലാവർക്കും പുള്ളി ഒരു ശല്യമായിട്ട് വന്നിരിക്കുക. ഇവൻ ഇപ്പോൾ ഇവിടെ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി പുള്ളിയെ കാരണം. ചേട്ടൻ എന്തുമാത്രം പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ പരിപാടി കൊണ്ട് നടക്കുന്നത്?
ഈ ശരിക്കും നിരന്തരമായ ഒരു പരാതിയാണല്ലേ?
നിരന്തരമായിട്ട് പുള്ളി ഇങ്ങനെ പരാതി കൊടുത്തോണ്ടിരിക്കുകയെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ അനുബന്ധമായിട്ട് അതായത് കടകൾ വരുന്നു, ഇതൊക്കെ വരുന്നു, അവർക്കൊരു ഉപകാരം, പിന്നെ കുറച്ച് പേർക്ക് ജോലി കിട്ടുന്ന. അപ്പോൾ പുള്ളിയുടെ ഒരു ഫുൾ പരാതികളാണ് നമ്മൾ ഈ കേൾക്കുന്നത് മൊത്തം. നമുക്കെന്ന് വെച്ചാൽ ഇവിടെ അടുത്തൊരു പമ്പില്ല, കൂടുതലൊരു പമ്പേ ഇല്ല. അപ്പം നമുക്ക് ഏറ്റവും എളുപ്പമാണ് ഒന്ന് ഒരു 5 കിലോമീറ്റർ പോകണം പിന്നെ പമ്പിന്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആൾക്കാർക്കും ഒരു നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ ഒരു പുള്ളിക്ക് മാത്രമാണ്, ഈ പുള്ളി ഇവിടെ മാത്രമല്ല, ഒരുപാട് പേര് പരാതി, ഒരുപാട് ആൾക്കാർ പരാതി പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത പരാതികൾ.
ആവശ്യമില്ലാത്ത പരാതികളാണ്.
പുള്ളിക്ക് ജോലിയൊന്നുമില്ല, പുള്ളി ചുമ്മാ ഇത് തന്നെ പുള്ളിയുടെ പരിപാടി. ഇത് കണക്ക് ഓരോ ഫേസ്ബുക്കിലൊക്കെ വീഡിയോസൊക്കെ ഇട്ടോ ഇതേപോലെ തന്നെ ഓരോരുത്തർക്ക് പാരപണികൾ, ഇതൊക്കെ തന്നെ പുള്ളിയുടെ പരിപാടി.
പരാതി നൽകി ഒരു സംരംഭം എങ്ങനെ പൂട്ടിക്കുക എന്നുള്ളൊരു ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും.
അതെ അതെ, പുള്ളിയുടെ അതാണ് പുള്ളിയുടെ യഥാർത്ഥ പരിപാടി എന്ന് നമുക്ക് തോന്നുന്നത്.
ഈ നാട്ടുകാർക്ക് നല്ല ആവശ്യമുള്ളതാണ് ഈ പെട്രോൾ പമ്പ് ഇവിടെ.
തീർച്ചയായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട് പ്രവാസികളുടെ രോദനം. നമ്മൾ കുറേ രോദനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലൊരു പ്രവാസിയുടെ രോദനമാണ് ഇതും. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ഒക്കുന്നത് നാട്ടുകാർ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും പേരിവിടെ കൂടിയിരിക്കുന്നത്.
ഇങ്ങനെ ഫ്ലെക്സ് ഉണ്ട്. അപ്പം നാട് നന്നാകണമെങ്കിൽ നാട്ടുകാരൻ നന്നാവണമെന്നാണ് പറയുന്നത്. ചേട്ടനാണോ ആ നാട്ടുകാരൻ?
ഞാനല്ല നാട്ടുകാരൻ, എനിക്ക് നാട്ടുകാരൻ ഇവരെല്ലാം നന്നായി കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മറ്റൊരു വ്യക്തിയാണല്ലോ നന്നാവുമ്പം അതെനിക്കും പ്രയോജനമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഈ പെട്രോൾ പമ്പ് വന്നു കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ല, എനിക്ക് വണ്ടിയുണ്ട്, വരുമ്പോൾ ഇവിടെ അടിക്കാം, അത് എൻ്റെ വീടിൻ്റെ അടുത്താണ്, ഒത്തിരിയും പ്രയോജനമുണ്ട്. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഇത് അനുബന്ധമായ ഇപ്പം ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇതെല്ലാം ഈ ബിൽഡിങ് വരുന്നത്, ഈ ഒരു സംരംഭം വരുന്നത് കാരണം അത് ഒരു ഭാവി ഉണ്ടാകുമെന്ന് കരുതി ഓരോ മനുഷ്യർ പണിത് കൂട്ടുന്ന സാധനം. ഇത് വന്നില്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഈ അധ്വാനം വ്യർത്ഥമായി മാറും. അപ്പം ഇത് വരണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും, ഒരു വ്യക്തി ഒഴിച്ച് ബാക്കിയുള്ള മൊത്തം ആൾക്കാരും 99.9 ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഈ പെട്രോൾ പമ്പ് ഇവിടെ വരണം. ഇത് വരുമ്പം ഈ കൂടൽ പ്രദേശത്തിൻ്റെ മുഖച്ഛായ തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറും. ഇപ്പോൾ ഒരു വില്ലേജ് പോലെ ഇരിക്കുന്ന സാധനം ഒരു ടൗൺഷിപ്പായി മാറുന്നതിന് ഇതൊരു കാരണമായി തീരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പൊതുജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു കാര്യമാണിത്. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് കിലോമീറ്ററുകൾ ദൂരെയാണ് ഓരോ പമ്പുകളുള്ളത്. ഇപ്പോഴത്തെ ഇത്രയും വണ്ടികളുടെ വർധനവും കാരണവും അടുത്ത പമ്പ് വരുക എന്നുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും പരാതി ഈ വ്യക്തിക്കുണ്ടായിരുന്നുവെങ്കിൽ ആ വ്യക്തി ഇത് തുടങ്ങുമ്പോഴേ പറയണം ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അതിൻ്റെ തീർത്തിട്ടേ നിങ്ങളിത് തുടങ്ങാവൂ. അവരുടെ കയ്യിൽ എല്ലാ പേപ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് അവർ കാണിക്കുന്നത്. പക്ഷേ അന്നേരം ലാസ്റ്റിൽ കൊണ്ടുവന്ന് ഇത് കാണിക്കുന്നത് ഞങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും അത് തെറ്റായ കാര്യമാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് നേരത്തെ പറയാമല്ലോ. ലാസ്റ്റിൽ കൊണ്ടുവന്ന് ഇവരിപ്പോൾ ഏതാണ്ട് 5 കോടി രൂപയോളം ഈ വസ്തുവിനും ഇതിനും പുള്ളി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഗൾഫിലെ വെയിലും ചൂടും എല്ലാം ജനത്തിനെല്ലാം അറിയാവുന്നതാണ്. ഇതുപോലുള്ള പ്രവാസികൾ വന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താലേ നാട് വികസിക്കത്തുള്ളൂ. ആ വികസിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ശരിയായ കാര്യമല്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ഇവിടുത്തെ രാഷ്ട്രീയക്കാരൂടെ ബന്ധപ്പെട്ട് ഈ പ്രശ്നം പറഞ്ഞു തീർത്ത് എത്ര എളുപ്പം ഇത് തുടർന്ന് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് ജനത്തിന് പ്രയോജനമുള്ള കാര്യമാണ്, ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. അതിനാരേലും പണം മുടക്കിയെങ്കിലല്ല പറ്റുമോ? എന്തായാലും സർക്കാർ മൊത്തം കാര്യങ്ങൾ ഇവിടെ ചെയ്യാനൊക്കത്തില്ല. ദേശീയ ഗവൺമെൻറ് ആണെങ്കിൽ പോലും ഇത് മൊത്തവും പ്രൈവറ്റ് കമ്പനികൾക്ക് കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും കൊടുക്കുക. അപ്പോൾ ഒരാൾ, ഒരു പ്രവാസി അത് ചെയ്ത് മുന്നോട്ട് വരാൻ തയ്യാറായപ്പം വേണ്ടുന്ന പ്രോത്സാഹനമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അങ്ങനെ നന്നായി വരട്ടെ. അത് പ്രശ്നങ്ങൾ എത്രയും തീർന്ന് വേഗം തീർന്ന് ഇത് തുടർന്ന് പണി പൂർത്തീകരിച്ച് ഇത് തുടങ്ങാനുള്ള അവസരം ഓണത്തിന് തുടങ്ങുമെന്നുള്ള പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാം ഇരുന്നതാണ്. അത് നടക്കാതെ വന്നു, പിന്നെ നീണ്ടു പോകുന്നു. ദേഹത്തെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന്.
ബിജു ജോൺ, ഇപ്പം നാട്ടുകാരൊക്കെ സപ്പോർട്ടിന് വന്നിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ അടച്ചിട്ടപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വിഷമമായില്ലേ?
ഓക്കെ.
ഇത് വളരെ ബുദ്ധിമുട്ടായില്ലേ?
നമുക്ക് വിഷമം മാത്രമല്ല, നമ്മൾ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്ന് ഓപ്പണായിട്ട് വേണം നമുക്ക് കുറച്ച് അതിൽ നിന്ന് വരുന്നത് വെച്ച് ലോൺ അടച്ച് തീർക്കണം. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഈ ക്ലോസ് ചെയ്യുന്നത് നമുക്കും താല്പര്യം ഉണ്ടായിട്ടല്ല, നമ്മൾ പേടിച്ചിട്ടാണ്. നാളെ എന്തെങ്കിലും ഇത് പൂർത്തീകരിച്ചിട്ട് ഇദ്ദേഹം എന്തെങ്കിലും ഊരാ കൊടുക്കുക, ഞാൻ മുമ്പേ പറഞ്ഞ മാതിരി എന്തെങ്കിലും കൊണ്ട് ചാടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഈ നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം നമ്മളോട് ചിലപ്പം കോപ്പറേറ്റ് ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ആകുമ്പോൾ ഈ പ്രോബ്ലം സോൾവ് ആയിട്ട് നമുക്ക് വർക്കും കണ്ടിന്യൂ ചെയ്ത് ഈ പമ്പ് എത്രയും പെട്ടെന്ന് ഓപ്പൺ ആക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ.
അത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉദ്യോഗസ്ഥന്മാർ.
വേറെ ഒരു അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ ഈ 6 മാസത്തിൽ മേലായി വർക്ക് നടന്നിട്ട്. അപ്പം ഈ എന്നേ നമുക്ക് സ്റ്റോപ്പ് മെമ്മോ കിട്ടിയേനെ. നമ്മളിവിടെ കണ്ടം നികത്തിയോ അല്ലെങ്കിൽ പുഴ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോവോ പുറകെ കൂടെ പോവോ അങ്ങനത്തെ യാതൊരു ഇതുമില്ല. നമ്മൾ നാടിന് ഒരു സപ്പോർട്ടാണ് നമ്മൾ ചെയ്യുന്നത്, നാടിൻ്റെ വികസനത്തിന്. അപ്പോൾ അതിന് എതിരായിട്ട് ഒരാൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഒരാൾ? നമ്മളിപ്പോൾ ഈ 10 NOCകളോളം നമ്മളെടുത്തു. അതായത് പൊല്യൂഷൻ കൺട്രോളോടെ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി പഞ്ചായത്തിലേത് ഡ്രോയിങ് അപ്രൂവൽ നമ്മുടെ കളക്ടറേറ്റ്, ഇതെല്ലാവരും അപ്രൂവലെല്ലാം തന്നിട്ടല്ലേ നമ്മളീ തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് നമുക്കൊരു തടയിടുന്നതിനാണ് നമുക്കൊരു പ്രശ്നം. അപ്പോൾ അതേ ഉള്ളൂ.
ഏതായാലും ഇങ്ങനെ ഒരു ഫ്ലെക്സ് ഇവിടെ വെച്ച് ഈ സംരംഭം അടച്ചു പൂട്ടേണ്ടി വന്നതോടെ ബിജു ജോൺ എന്ന സംരംഭകൻ വളരെ വിഷമത്തിലാണ്. അദ്ദേഹം പ്രതിസന്ധിയിലുമായിട്ടുണ്ട്. നാട്ടുകാരൊക്കെ പിന്തുണയുമായി വരുന്നുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്നത് ഈ പരാതികൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടായതിനു ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാം, അത് അങ്ങനെ തന്നെ, അതുകൊണ്ട് അതുവരെ ഇത് അടച്ചു കിടക്കട്ടെ എന്നാണ് പറയുന്നത്. ഏതായാലും ഈ സംരംഭകന് പ്രോത്സാഹനം നൽകേണ്ടതാണ്. നാട്ടുകാരൊക്കെ തയ്യാറായി വന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികൃതർ കൂടി ഇടപെട്ട് അതിനൊരു പരിഹാരമായ ശാശ്വതമായൊരു പരിഹാരം ഈ പെട്രോൾ പമ്പ് തുടങ്ങുന്നതിനാവശ്യമായ പരിഹാരം ഉണ്ടാക്കി നൽകുമെന്നാണ് ബിജു ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.